ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ നമ്മളിപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള korean mango pancake recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റയിൽ ഷോർട്സ് ആയിട്ടും റീൽസായിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും korean mango pancake ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക, നമ്മുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡെസേർട്ടായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഡെസേർട്ടാണെങ്കിലും ഇത് ഭയങ്കര സ്വീറ്റ് അല്ല, അതായത് നമുക്കൊരു മൈൽഡായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഫില്ലിംഗ് ആണെങ്കിലും മാംഗോ ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഈ ഒരു സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി കൂടെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്രീപ്സ് റെഡിയാക്കിയിട്ടെടുക്കണം, പാൻ കേക്ക് റെഡിയാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഞാനിതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് നോക്കിയിട്ട് ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റാണ്. അതായത് ഒരു കപ്പ് മൈദയിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും. പിന്നെ അതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഞാനൊരു മൂന്ന് ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചെറിയൊരു സ്വീറ്റ്നെസ് മതി, മധുരം ഓവറായി പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത്രയും മതി. പിന്നെ ദാ നമ്മൾ ഈ ഒരു പാൻ കേക്ക് ചെയ്യേണ്ടത് ഈ ഒരു യെല്ലോ കളറിലാണ്. അപ്പോൾ ഞാനിവിടെ യെല്ലോ ജെൽ കളർ എടുത്തിട്ടുണ്ട്. ലെമൺ യെല്ലോ കളർ ഒരു രണ്ട് ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എന്തായാലും കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, കാരണം ഇത് നമ്മൾ ഒരു യെല്ലോ കളറിലാണ് ഇത് ചെയ്തെടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലോണം മിക്സാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഭയങ്കര ടൈറ്റായിട്ടുള്ള ബാറ്റർ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട്, വെള്ളമോ പാലോ എന്തെങ്കിലും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഓരോ ക്രീപ്സായിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ അതാ ഓരോന്നായിട്ട് ഇതുപോലെ ചുട്ടെടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടെടുത്ത്, അതായത് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ അടിഭാഗത്തിൻ്റെ കളർ മാറിപ്പോവും. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് രണ്ട് മിനിറ്റ് തന്നെ വേണ്ട, അത്രയും പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. നല്ല തിന്നായിട്ടുള്ള ക്രീപ്സ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം, ഏകദേശം അഞ്ചെണ്ണം കറക്റ്റായിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു മാംഗോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള മാംഗോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴേ അതിൻ്റെ ആ ഒരു ഫില്ലിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിനി ഈ ഒരു പാൻ കേക്ക് അസംബിൾ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ മാംഗോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ വിപ്പിംഗ് ക്രീമും ബീറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കണ്ടൻസ് മിൽക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യുക, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. പിന്നെ ഇതാ നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇതുപോലെ പാൻ കേക്ക് സെറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രീപ്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒന്നെടുക്കുക. എന്നിട്ട് ആദ്യം അതിലേക്ക്, അതായത് നമ്മൾ ആ ഒരു നല്ല ഭാഗം ഉണ്ടല്ലോ, പുറം ഭാഗം പുറത്തേക്കുള്ള രീതിയിൽ വെക്കുക, ഉൾഭാഗത്തേക്കാക്കുക, ആ ഒരു അടിഭാഗം ഉൾഭാഗത്തേക്കാക്കുക. ആ ഒരു രീതിയിൽ വെക്കുമ്പോഴേ അത് നമ്മളത് റോൾ ചെയ്ത് വരുമ്പോൾ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ആദ്യം വിപ്പിംഗ് ക്രീം ഇതുപോലെ കുറച്ച് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് മാംഗോ പീസസ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്പ്രിങ് റോളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു രീതി തന്നെയാണ് ഇതും റോൾ ചെയ്തിട്ടെടുക്കേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു സൈഡ് ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്യുക. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് തന്നെ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് കറക്റ്റായിട്ട് നിന്നോളും. അപ്പോൾ ദാ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ചെണ്ണമാണ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ഒന്ന് തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും കാണാനും ഭംഗി, പിന്നെ അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനും അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതിൻ്റെ ശേഷം മാത്രം കട്ട് ചെയ്യുക, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു ഞാനിവിടെ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സെറ്റായിട്ട് വരും. തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടണേ. അപ്പോൾ ദാ അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ, നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ടൈപ്പാണ്. ഒരു മൈൽഡായിട്ടുള്ളൊരു ടേസ്റ്റ്, ഭയങ്കരമായിട്ടുള്ളൊരു സ്വീറ്റല്ല, ചെറിയൊരു സ്വീറ്റ്നെസ്സേ ഉണ്ടായിരിക്കുള്ളൂ.
അപ്പോൾ അതാ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു korean mango pancake എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.